ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ Chembaneer Poovinte ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുധിയെ വരട്ടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ രവി. അപ്പോൾ സുധിയാണെങ്കിൽ അല്ലെങ്കിൽ അച്ഛന് എനിക്ക് പൈസ തരാൻ കഴിയില്ലല്ലോ, എനിക്ക് വേണ്ട അച്ഛാ, അച്ഛൻ്റെ പൈസ എനിക്ക് വേണ്ട. വേണ്ടേടാ, എങ്കിലേ എൻ്റെ 50 ലക്ഷം രൂപ താടാ താടാ, ഇപ്പം താടാ, നീ എൻ്റെ പൈസ താടാ എന്നങ്ങനെ സുധിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സുധി ഒന്ന് ഞെട്ടിപ്പോയി. അത് പിന്നെ ഞാൻ ശ്രുതിയോട് പൈസ മേടിച്ചോളാം. ആ അതാണ് നിനക്ക് നല്ലത്. ആ അതുകൊണ്ട് ഇനി കൂടുതൽ ചോദ്യങ്ങളൊന്നും വേണ്ട കേട്ടോ, കൂടുതൽ എന്നെ ഭരിക്കാനായിട്ട് വരരുത്, പോടാ കേറി പോടാ എന്ന് പറയാം. അങ്ങനെ സുധിയാണെങ്കിൽ പേടിച്ച് കയറി പോവുകയും ചെയ്യാണ്. ഈ സമയം തന്നെ നമ്മുടെ സച്ചിയെ എന്താ ഈ പൂരി മസാല ഊട്ടുകയാണല്ലോ രേവതി, വാരി വാരി കൊടുക്കുകയാണ്. എങ്ങനെയുണ്ട് സച്ചിയേട്ടാ പൂരി മസാല എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും, ദേ സത്യം പറയാലോ, നിന്നെ പോലെ ഈ പൂരി മസാല ഉണ്ടാക്കാനേ വേറെ ആർക്കും കഴിയില്ല. ഒരു പ്രത്യേക കഴിവ് തന്നെയാണ് രേവതി നിനക്ക് ഈ പൂരി മസാല ഉണ്ടാക്കാനായിട്ട്. ആ രേവതി, ഈ പൂരി മസാല എന്ന് പറഞ്ഞാലേ നമ്മൾ രണ്ടുപേരുവാ, ഞാൻ പൂരി നീ മസാല. ശ്ശേ, എന്താ സച്ചിയേട്ടാ ഈ പറയുന്നത്, ഒരു വർത്താനങ്ങൾ കേട്ടില്ലേ. പക്ഷേ ഈ സമയം തന്നെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ കട്ടിൻ്റെ അടിയിൽ കയറി ഇങ്ങനെ ഒളിച്ചിരിക്കുകയാണല്ലോ, പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. ഇവ രണ്ടുപേരും പുറത്തേക്ക് പോയാലല്ലേ ശ്രുതിക്ക് പുറത്തിറങ്ങാനായിട്ട് പറ്റുള്ളൂ. ഇവരാകെ ആകെ തമ്പിട്ടൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അപ്പോ സച്ചിയേട്ടനെ ഞാനൊരു പൂരി മസാലയും കൂടെ എടുത്തിട്ട് വരട്ടെ, എവിടെ ഇരിക്കേ, ഞാൻ ഇപ്പം എടുത്തിട്ട് വരാം. അയ്യോ വേണ്ട രേവതി, വയറ് നിറഞ്ഞു, എനിക്ക് മതിയാവോളം നീ തന്നു, എനിക്കിനി ഇത്രേ മാത്രം മതി, എങ്കിലേ ഞാൻ പോയി പാത്രം കഴുകി വെക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അങ്ങനെ സച്ചി വായ മുഖമൊക്കെ കഴുകിയിട്ട് ശരി ഡ്യൂട്ടിക്ക് പോകാമെന്ന് വിചാരിച്ചുകൊണ്ട് ഫോൺ എടുക്കാൻ നോക്കിയപ്പോഴേക്ക് ഫോണില്ല. ഇതെന്താ ഫോണില്ലാത്തെ? ചാർജർ മാത്രം കിടക്കുന്നു, ചാർജറിൽ ഫോണ് ഇല്ലേ താനും. ഇതെന്ത് പറ്റി, ഇതെന്താ ഫോണില്ലാത്തത്? ഷേ, എൻ്റെ ഫോൺ എവിടെ പോയി? രേവതി രേവതി എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പൊ രേവതി ഓടി വരികയാണ്. എന്താ സച്ചിയേട്ടാ, ഇനി എന്താ സച്ചിയേട്ടന് വേണ്ടത്? രേവതി എൻ്റെ ഫോൺ എവിടെ? ഫോൺ എവിടെയെന്നോ? അതെനിക്കാണ് അറിയാവുന്നേ, സച്ചിയേട്ടനല്ലേ? സച്ചിയേട്ടൻ്റെ ഫോൺ സച്ചിയേട്ടൻ എവിടെ വെച്ചു? ഞാൻ ഇവിടെ വെച്ചതാ, എൻ്റെ ഫോൺ ഇപ്പൊ കാണില്ല, എൻ്റെ ഫോൺ എവിടെ പോയി? ആഹാ കൊള്ളാം, ഈ ഫോണെല്ലാം വല്ലോടത്തും കൊണ്ട് മറന്ന് വെച്ചിട്ട് ഇപ്പൊ ഫോൺ എവിടെ കിടന്ന് തപ്പുവാണോ? അതേ, ഇത് മറവിയാണ്, പ്രായമായില്ലേ, അതുകൊണ്ട് മറവി സംഭവിച്ചതാ. ഹാ, പ്രായം ഇതൊക്കെ ഒന്ന് ആലോചിക്കണം. എന്താ രേവതി പറയുന്ന പ്രായോ? അതെ, സച്ചേട്ടൻ്റെ ഒരു കാര്യം, ഇനി ഫോണ് കൊണ്ട് എവിടെയാണോ വെച്ചിരിക്കുന്നത്, ഞാൻ നോക്കട്ടെ ഹാളിൽ വല്ലതും വെച്ചിട്ടുണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി നേരെ ഹാളിലേക്ക് ഇറങ്ങി പോവാണ്. അപ്പൊ സച്ചി ആണെങ്കിൽ, ഷേ എന്നാലും എൻ്റെ ഫോണ് ഞാൻ ഇവിടെയാണല്ലോ കുത്തിയിട്ടത്. പക്ഷേ നമ്മുടെ സച്ചി കണ്ണാടി നോക്കിയിട്ട് ഇനി അവളെന്താ അങ്ങനെ പറഞ്ഞത്, എനിക്ക് പ്രായമായെന്ന്? എൻ്റെ മുടി നരച്ചിട്ടുണ്ടോ?
ഇനി എനിക്ക് ശരിക്കും പ്രായമായോ? പ്രായമായതുകൊണ്ട് എനിക്ക് ഓർമ്മയെല്ലാം നഷ്ടപ്പെട്ടതാണോ? ശേ, എൻ്റെ മുടിയൊന്നും നരച്ചിട്ടില്ല, എനിക്ക് പ്രായമൊന്നും ആയിട്ടില്ല. പിന്നെ അവള് ചുമ്മാ കിടന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി ചെന്ന് ഹാളിലൊക്കെ നോക്കുകയാണ്. പക്ഷേ രവിയോടും പറഞ്ഞപ്പോ രവി നോക്കുകയാണ്, ദൈവമേ ഇവനിതെവിടെ ഫോൺ വെച്ചു. അങ്ങനെ സച്ചിയും നേരെ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഓ ദേ കുന്തം പോയ കുടത്തിലും തപ്പണമെന്നാണല്ലോ. ഈ ഇവൻ ഫോൺ കൊണ്ട് എവിടെയാണോ വെച്ചിരിക്കുന്നത്, ഡ്രോയിലൊക്കെ കയറി ഇങ്ങനെ തപ്പുകയാണ്. മോളെ രേവതി ഫോൺ കിട്ടിയോ? ഏ ഇല്ല അച്ഛാ, ഈ സച്ചിയാണിത് എവിടെ കൊണ്ടേ വെച്ചിരുന്നത്? മോളെ സത്യം പറ, അവൻ ഇന്നലെ കുടിച്ചിട്ടാണോ വന്നത് എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അച്ഛാ, ഇല്ല അച്ഛാ, കുടിച്ചിട്ടൊന്നല്ല വന്നത് എന്ന് പറയാ. ആ പിന്നെ എന്താ, പിന്നെ അവനെ ഫോൺ എവിടെ കൊണ്ടേ വെച്ച് എന്നൊക്കെ ചോദിക്കുമ്പോ ആ ഫോൺ എവിടെ കൊണ്ട് വെച്ചെന്ന് ഒരു പിടിയില്ല. സച്ചിയേട്ടന് ഓർമ്മയില്ല. സച്ചിയേട്ടൻ പറയുന്നത് റൂമിൽ തന്നെ വെച്ചിരിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പിന്നെ എവിടെ കൊണ്ടേ അവൻ വെച്ചു? റൂമിൽ വെച്ചെങ്കിൽ പിന്നെ ഫോൺ എങ്ങോട്ട് പോനാ? എനിക്കറിയില്ല എൻ്റെ അച്ഛാ. അപ്പോ സച്ചിൻ കുറേ തപ്പുകയാണ്, അയ്യോ എൻ്റെ ഫോൺ എവിടെ പോയേ എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഈ സമയം തന്നെ ഇവർ രണ്ടുപേരും കൂടി പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ കട്ടിൻ്റെ അടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഓ രക്ഷപ്പെട്ടു, ഇനി ഈ ഫോണെ ഇടയിലിടാന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ടേബിളിൻ്റെ ഇടയിലായിട്ട് ഇങ്ങനെ ഇടുകയാണ്. അവിടെ വീണ് കിടക്കുകയാണെന്ന് വിശ്വസിച്ചോളൂ. എന്നിട്ട് ശ്രുതിയാണെങ്കിൽ അവിടെ നിന്ന് എസ്കേപ്പ് ആവാനായിട്ട് ശ്രമിക്കുക. എസ്കേപ്പ് ആയിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി ഓടിപ്പോവാണ്. ഈ സമയം ഈ ശ്രുതിയെ തപ്പിക്കൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ പരക്കം പാഞ്ഞ് കിടക്കുകയാണ്. എന്താ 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 കാര്യം? അച്ഛാ എനിക്ക് ഇവനെയാണ് സംശയം, ഇവനായിരിക്കുള്ളൂ എൻ്റെ ഫോൺ എടുത്തത്. എടാ സത്യം പറയടാ, നീ അല്ലേടാ എൻ്റെ ഫോൺ എടുത്തത്? അയ്യേ, നിന്റെ ആ തുക്കട ഫോണാ. എടാ ഞാനൊരു ബിസിനസ്മാൻ ആണെടാ, നിന്റെ ഫോണിനെക്കാളും 20 ഇരട്ടി വിലയുള്ള ഫോണാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഹാ, നിന്റെ ഫോൺ തന്നെ തൊടാൻ അറപ്പാവുമല്ലോടാ. അതിൻ്റെ ഇടയ്ക്ക് അവൻ ചോദിക്കുന്നത് കേട്ടില്ലേ, ഫോൺ എടുത്തോന്ന്. അച്ഛാ എനിക്കെന്തിനാണ് അച്ഛാ ഇവൻ്റെ ഫോണൊക്കെ, നീ ഒന്ന് പോടാ എന്നൊക്കെ ഇങ്ങനെ സച്ചിയും അതേപോലെ തന്നെ സുധിയും കൂടി ഇങ്ങനെ തല്ല് പിടിക്കുകയാണ്. എടാ എൻ്റെ സ്റ്റാഫിൻ്റെ കയ്യിലിരിക്കുന്ന ഫോൺ പോലും നിന്റെ ഫോണിനെക്കാളും വില കൂടിയതാണല്ലോടാ. നീ നിന്റെ ഫോണൊക്കെ ആർക്ക് വേണോടാ? എടാടാ നീ കൂടുതൽ ഷോ കാണിക്കല്ലേടാ, നീ പോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേ ഇനി നിങ്ങൾ രണ്ടുപേരും കൂടെ തല്ല് പിടിക്കണ്ട, ഒന്ന് മിണ്ടാതിരിക്കാവോ, ഫോൺ നോക്കട്ടെ. അപ്പോഴാണ് ശ്രുതി ഒന്നും അറിയാത്ത രീതിയിൽ കയറി വരുന്നത്. ദേ ശ്രുതി, ശ്രുതി നീ ഇത് എവിടെയായിരുന്നു? നിന്നെ ഞാൻ എവിടെയെല്ലാം അന്വേഷിച്ചു. അത് പിന്നെ ഞാൻ ടെറസിലുണ്ടായിരുന്നല്ലോ. ടെറസിലോ? ഞാൻ ടെറസിൽ വന്ന അന്വേഷിച്ചാണല്ലോ, പക്ഷെ നിന്നെ ഞാനവിടെ കണ്ടില്ലല്ലോ. ഹാ അത് പിന്നെ ശ്രുതി, ഞാനേ മീരയെ വിളിച്ചുകൊണ്ട് നിൽക്കായിരുന്നു. മീരയെ വിളിച്ചുകൊണ്ട് വിളിച്ചുകൊണ്ട് ഞാനേ പുറകുവശത്ത് കൂടിയാ കയറിയത്. ഓ അങ്ങനെ വരട്ടെ, ഞാനപ്പം മുൻവശത്ത് കൂടി കയറിയപ്പോ നീ പുറകുവശത്ത് കൂടി ഇറങ്ങിപ്പോയല്ലേ. ആ അത് തന്നെയാ. ഷോ, ഈ ശ്രുതിയുടെ ഒരു കാര്യമേ, ഞാനാണെങ്കിൽ തെറ്റിദ്ധരിച്ചും പോയി.
അപ്പൊ ശ്രുതിയാണെങ്കിൽ ആണോ ശരിയെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി നേരെ അകത്തേക്ക് കയറി പോയപ്പോഴേക്കും ശ്രുതി അവിടെ നിന്ന് എനിക്കൊരു അത്യാവശ്യ കാര്യം ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയും പിന്നാലെ ഓടുകയാണ്. പക്ഷേ ഇവരാണെങ്കിൽ ഫോൺ നോക്കലോ ഫോൺ നോക്കല്. ശേ, എൻ്റെ ഫോൺ എന്നാൽ എവിടെ പോയി? എന്നാലും മോളെ രേവതി നീ അവൻ്റെ ഫോണിലേക്കൊന്ന് വിളിച്ചു നോക്കിയേ. അങ്ങനെ രേവതി ഫോണിലേക്ക് വിളിക്കുക. ഫോണിലേക്ക് വിളിച്ച് കഴിയുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ്. അയ്യോ അച്ഛാ, ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ആ അങ്ങനെ വരട്ടെ. ആ അത് പിന്നെ എൻ്റെ ഫോണിൽ ചാർജ് കുറവായിരുന്നു. എടാ എടാ ഫോൺ ചാർജ് കുറവാണെങ്കിൽ നീ ചാർജ് കുത്തിയിടണ്ടേ? അച്ഛാ ഞാൻ ചാർജ് കുത്തിയിട്ടതാണ്, അപ്പോഴത്തേക്കും ഫോൺ എവിടെ പോയെന്ന് എനിക്ക് ഒരു പിടിയില്ല അച്ഛാ, എവിടെ പോയെന്ന് മനസ്സിലാവുന്നില്ല. ഓ ഇവൻ്റെയൊക്കെ ഒരു കാര്യേ എന്നൊക്കെ പറയാണ്. ദേ അതായത് റൂമിലേക്ക് ചെല്ല്, അവിടേക്ക് ഒന്നും കൂടി പോയി അന്വേഷിക്ക്, ചിലപ്പോൾ കാണുമായിരിക്കും, എവിടെയെങ്കിലും കൊണ്ടേ വെച്ചിട്ടുണ്ടാകും. അങ്ങനെ സച്ചിൻ രേവതിയും കൂടി വീണ്ടും പോവാ. സച്ചി ആണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. അപ്പോൾ രേവതി ഞാനൊന്നും കൂടി നോക്കട്ടെ, സച്ചിൻ ഇവിടെ തന്നെയാണോ ഫോൺ കുത്തിയിട്ടത്? അതേ രേവതി, ഞാൻ ഈ മേശയുടെ പുറത്ത് ചാർജെല്ലാം കുത്തിയിട്ടിരിക്കില്ലായിരുന്നോ? ഇപ്പൊ ഫോൺ എവിടെ പോയെന്ന് ഒരു പിടിയില്ല. അങ്ങനെ രേവതി അവിടെ പോയി നോക്കി, പക്ഷെ എന്നാലും ഫോൺ എവിടെ പോയി? അപ്പൊ നോക്കുമ്പോ ദാ ആ ടേബിളിന്റെ അടിയിൽ ഇങ്ങനെ കിടക്കുന്നു. ദേ സച്ചിയേട്ടാ, സച്ചിന്റെ ഫോൺ. എൻ്റെ ഫോണോ? ഇതെവിടെ നിന്ന് കിട്ടി? ദേ ഇടയിൽ കിടന്ന് കിട്ടി. എന്നാലും രേവതി അതെങ്ങനെ ഈ ഇവിടെ വെച്ച ഫോണ് എങ്ങനെ ഇടയിലേക്ക് വീണു? അത് എന്നോടാണോ ചോദിക്കുന്നത്? ചിലപ്പോ വല്ല കൈയും തട്ടി ഇടയിൽ വീണിട്ടുണ്ടാവും. സച്ചിനത് ഓർമ്മയില്ലാഞ്ഞിട്ടായിരിക്കും. ഇപ്പൊ എന്റെ കുറ്റമായോ? ആ ഇപ്പൊ ഏതായാലും ഫോൺ കിട്ടിയാലോ, ചാർജ് കുത്തിയിട്, എന്നിട്ട് ഡ്യൂട്ടിക്ക് പോകാൻ നോക്കെന്ന് പറഞ്ഞുകൊണ്ട് രേവതി അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോ സച്ചിക്ക് കൂടുതൽ ഡൗട്ട് തോന്നുക, എന്നാലും എൻ്റെ ഫോണ് ഞാൻ ഇവിടെ കുത്തിയിട്ട് ഭദ്രമായി വെച്ചിട്ട് ആണ് പോയി കുളിക്കാൻ പോയത്. ഞാൻ കുളിച്ചു കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും എൻ്റെ ഫോണ് നിലത്ത് കിടക്കുന്നു. അതെങ്ങനെ സംഭവിച്ചു? അതെങ്ങനെ? ചിറകുണ്ടോ ഫോണിന് പറന്നുപോയി അവിടെ കിടക്കാനായിട്ട്? ഇല്ലല്ലോ, പിന്നെ എങ്ങനെ സംഭവിച്ചു? ഷെടാ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ സച്ചി ഇങ്ങനെ മനസ്സിലിങ്ങനെ കരുതുകയാണ്. അപ്പോഴും ശ്രുതി എന്നുള്ളൊരു ബോധം അവിടെ പോകുന്നില്ല. ശ്രുതി ഇത്ര നേരം ഒളിച്ചിരിക്കുകയായിരുന്നല്ലോ, ആ ഒരു ബോധം നമ്മുടെ ഈ സച്ചിക്ക് പോകുന്നില്ല. എപ്പോ ശേ എന്നാലും അത് അങ്ങനെയല്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് എന്തെങ്കിലും ആവട്ടെ, ഇപ്പൊ ഇനി ഫോൺ കിട്ടിയല്ലോ. അങ്ങനെ ഫോണാണെങ്കിൽ സച്ചി കുത്തിയിടുകയും ചെയ്യാണ്. പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്തിനെയാണ്. അപ്പൊ ശ്രീകാന്തും ശ്രീകാന്തിന്റെ ആ മേഡവും കൂടി നേരെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നിരിക്കുകയാണ്. എന്താ മേഡം ഇവിടെ വരാൻ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെ അതെ മേഡം എന്നുള്ളൊരു വിളി വേണ്ടേ, ആ പ്രിയ എന്തിവിടെ വരാൻ പറഞ്ഞെന്നൊക്കെ ചോദിക്കുക വീണ്ടും. ആ അത് പിന്നെ കുറച്ച് പ്ലേറ്റ്സും കപ്പൊക്കെ മേടിക്കാൻ വേണ്ടിയാ. അതിന് നമ്മുടെ ഹോട്ടലിൽ പ്ലേറ്റ്സും കപ്പൊക്കെ ഉണ്ടല്ലോ, അത് പോരാ, ഈ കസ്റ്റമർ വരുമ്പോഴേ അവർക്ക് നല്ല അട്രാക്റ്റീവ് ആയിരിക്കണം. അതേപോലുള്ള സാധനങ്ങൾ വേണം നമ്മൾ മേടിക്കാനായിട്ട്. ഞാൻ നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഈ സൂപ്പർ മാർക്കറ്റിൽ അത്യാവശ്യം നല്ല കൊള്ളാവുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. ആ എങ്കിൽ പിന്നെ നോക്കിക്കളയാം പ്രിയ എന്നും പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരും പ്ലേറ്റുകൾ നോക്കിയാണ്. ഇതെങ്ങനെയുണ്ട്? ആ അതത്ര പോരാ. അപ്പം ഇത് ആ കളർ കൊള്ളൂല, ഡിസൈൻ കൊള്ളാമെങ്കിലും. അങ്ങനെ ഓരോരോ പ്ലേറ്റുകൾ നോക്കുക. അവർക്കൊക്കെ ചില പ്ലേറ്റുകളൊക്കെ സെലക്ട് ചെയ്യുകയും ചെയ്യാണ്. അങ്ങനെ അപ്പോഴാണ് നമ്മുടെ ദേ വർഷയുടെ അമ്മയും കൂടി വരുന്നത്. അപ്പോൾ വർഷ ഈ മഹിമയും കൂടി ഇവിടെ വരികയാണ്. എന്താ മേഡത്തിന് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു കുക്കറാണ് വേണ്ടത്. ആ ശരി മേഡം, ഞാൻ കുക്കർ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് പോവുക. അപ്പോഴേക്കും പെട്ടെന്നാണ് ഈ ശ്രീകാന്തിന്റെ ശബ്ദം അവിടെ കേൾക്കുന്നത് നമ്മുടെ മഹിമ. ശ്രീകാന്തിന്റെ ശബ്ദമാണല്ലോ എന്നൊക്കെ ചിന്തിച്ച് നേരെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഇവര് രണ്ടുപേരും കൂടി ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്ന, കൂടെ ഒരു പെണ്ണിനെയും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ മഹിമയുടെ കിളി പോയി. ഇവള് ഏതാണ്? അങ്ങനെ ശ്രീകാന്തിനെ തൊട്ടും പിടിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. മഹിമയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ശ്രീകാന്ത് പെട്ടെന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും മഹിമ അവിടെ നിൽക്കുന്ന കാണുന്നേ, ആന്റിയോ? ആന്റി എന്താ ഇവിടെ? ഹാ എന്താ ഞാനിവിടെ വരുമെന്ന് നിനക്കറിയായിരുന്നോ? എൻ്റെ ആന്റി, ഞാൻ ദേ ഈ സൂപ്പർ മാർക്കറ്റ് തന്നെ കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. പിന്നെ ഞാൻ എൻ്റെ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല ആന്റിയുടെ പേര്. പിന്നെ ആന്റി എന്നെ ഇവിടെ വരുമെന്ന് ഞാൻ എന്തിനാ ആലോചിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ മഹിമ അവിടെ നാണിച്ചു പോവുകയാണ്. അല്ല അതാരാണ് എന്ന് ചോദിച്ചപ്പോഴേക്കും ആ ഞങ്ങളെ ഹോട്ടലിലേക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി വന്നാണേ, കുറച്ച് കപ്പും പ്ലേറ്റൊക്കെ. അത് നിന്റെ ജോലിയാണോ? നീ അവിടുത്തെ ഷെഫല്ലേ, നീ എന്തിനാ ആ ജോലിയൊക്കെ ചെയ്യുന്നത്? ഓണർ പറയുമ്പോൾ പിന്നെ അത് കേൾക്കാതിരിക്കാനായിട്ട് പറ്റുമോ? അപ്പോൾ പ്രിയ, ഇത് എൻ്റെ അമ്മായിയമ്മയാണ് എന്ന് പറയാ. ആഹാ എന്ന് പറഞ്ഞുകൊണ്ട് കൈയൊക്കെ കാണിച്ചു കൊടുക്കുക. പക്ഷേ മഹിമയാണെങ്കിൽ കൈ കൂപ്പി കാണിക്കുക, it's okay, കുഴപ്പമൊന്നുമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ ഇവിടെ പറയാണ്. പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അല്ല ഇതാരാണ്? ആ ഇതാണ് ഹോട്ടൽ ഉടമ. ഹോട്ടൽ ഉടമയല്ല, ഹോട്ടൽ ഉടമയുടെ ഡോട്ടർലോ എന്നൊക്കെ ഇങ്ങനെ, ഡോട്ടർ എന്നൊക്കെ ഇങ്ങനെ പറയാ. പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഓ അത് ശരി. അല്ല അപ്പോഴേക്കും നമ്മുടെ മഹിമയോടാണെങ്കിൽ ഈ ശ്രീകാന്തിനെ കുറിച്ച് പറയാനാണെങ്കിലേ വളരെ ലക്കി പേഴ്സൺ ആണ്. കാരണം എന്തൊരു ടാലന്റാണ്, എല്ലാ കാര്യത്തിലും വിജയം നേടും. ഓ ഇതേപോലുള്ളൊരു മരുമകനെ കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യമാണ് കേട്ടോ, നിങ്ങളുടെ മകളുടെയും ഭാഗ്യമാണ് ഇതേപോലൊരു ഭർത്താവിനെ കിട്ടിയത്. എനിക്ക് ഏതായാലും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ മഹിമയ്ക്ക് അത് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുമില്ല. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് ആണെങ്കിൽ ദേ പ്രിയക്കേ നല്ല ടാലന്റ്, നല്ല കഴിവുള്ള ആളാണ്. ഓ പിന്നെ അത് അങ്ങനെയൊന്നുമില്ല കേട്ടോ. പിന്നെ കൂടുതൽ ബ്രാഞ്ചൊക്കെ ഓപ്പൺ ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും പ്രിയ ആണെങ്കിൽ കൂടുതൽ ബ്രാഞ്ച് ഓപ്പൺ ചെയ്യുന്നുണ്ടെങ്കിലും അവിടെയൊന്നും നീ ഇല്ലല്ലോ ശ്രീകാന്തേ. ഹാ ഒരു കാര്യം ചെയ്താൽ മതി, നമുക്ക് ഒരു ചിറക് വെക്കാം, എന്നിട്ട് എല്ലാ ബ്രാഞ്ചിലും ഇങ്ങനെ പറന്ന് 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 നടക്കാം. ഇവ രണ്ടുപേരുടെ ആ കിന്നാര വർത്താനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മഹിമയ്ക്ക് അത് ഒട്ടും ദഹിച്ചില്ല. പിന്നീട് കാണിക്കുന്നത് വർഷയാണ്. അപ്പോൾ വർഷയാണെങ്കിൽ സ്റ്റുഡിയോയിലേക്ക് വന്നിരിക്കുകയാണ്. സ്റ്റുഡിയോയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും അതെ വർഷേ, ഇന്നൊരു സംഭവം ഉണ്ടായിട്ടോ. ഇന്ന് വർഷയുടെ രേവതി ചേച്ചിയുടെയും സച്ചിയുടെയും കാറിലാണ് ഞാൻ വന്നത്. ആണോ? എന്നിട്ട് എങ്ങനെയുണ്ട് സാറേ? അവർക്കൊക്കെ എന്ത് സ്നേഹമാണ്. അവർ രണ്ടുപേരും ദേ എന്നല്ല സ്വീറ്റായിട്ടാണ് സംസാരിക്കുന്നത്. ദേ ഇത്രയും നല്ലൊരു ഭാര്യയും ഭർത്താക്കന്മാരെ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണല്ലോ സാറേ അവർക്ക് നല്ല കപ്പിൾസിനുള്ള അവാർഡ് വരെയും കിട്ടിയത്. ആ അതേതായാലും ഓക്കെയാണ്. ആ പിന്നെ വർഷേ ഓക്കെ അല്ലേ? ടേക്ക് ഓക്കെ അല്ലേ? ആ ഓക്കെയാണ് സാർ എന്ന് പറഞ്ഞുകൊണ്ട് വർഷ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ വർഷയ്ക്കും ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ നമ്മുടെ ശ്രുതിയെ കാണിക്കുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ശ്രുതിയോട് ഓരോ കാര്യങ്ങളും ചോദിക്കാൻ വേണ്ടി ചെല്ലുക. ശ്രുതിക്കാണെങ്കിൽ ആകെ ടെൻഷനും തോന്നുകയാണ്. ദൈവമേ, ഇനി എങ്ങനെ ആ ഒരു ഇതെടുക്കും എന്നാലോചിച്ചാണ് നമ്മുടെ ശ്രുതി നിൽക്കുന്നത്. പിന്നീട് സച്ചിയും രേവതിയും കൂടി ഇവരുടെ വീട്ടിലേക്ക് വന്നിരിക്കുക. അപ്പോൾ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ നിങ്ങൾ വന്നോ മക്കളെ, എന്താ മക്കളെ പെട്ടെന്ന് വരാനുള്ള കാരണം? ആ അപ്പോഴേക്കും നമ്മുടെ രേവതിയുടെ അനിയനും അതേപോലെ തന്നെ അനിയത്തിയും കൂടി കടന്നു വരികയാണ്. ആ നീ ഓഫീസിൽ പോയില്ല നീ ഇതുവരെയായിട്ടും? ഇത് ടൈം ലേറ്റ് ആയല്ലോ. അത് പിന്നെ പൂ വിൽക്കാൻ പോയായിരുന്നു. നീ എന്തിനാ മോളെ ഇതിൻ്റെ ഇടയിൽ പൂ വിൽക്കാനും പോകുന്നത്? എന്ത് ചെയ്യാനാണ് ചേച്ചി, നമ്മൾ ഓർഡർ അനുസരിച്ച് കൊടുക്കണ്ടേ ചേച്ചി, ഏതായാലും എനിക്ക് പോകാൻ ധൃതിയുണ്ടേ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ എടാ ശരത്തെ, നീ കോളേജിലേക്ക് തന്നെയല്ലേ? ആ എനിക്കിന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. എടാ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടോ? കള്ളമല്ലേ ചേച്ചി, സത്യം പറഞ്ഞതാ. കള്ളമൊക്കെ പണ്ട്, ഇപ്പൊ സത്യമായിട്ട് തന്നെയാണ് എല്ലാം പറയുന്നത്. അപ്പോൾ സച്ചിക്ക് സന്തോഷമായി. ആ അങ്ങനെ ആയാൽ നിനക്ക് കൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് ഇവരവിടുന്ന് പോവാണ്. ആ പിന്നെ അമ്മേ ഇത് പിടിച്ചോ അമ്മേന്ന് പറഞ്ഞ് കുറച്ച് പൈസ നമ്മുടെ രേവതി കൊടുക്കുകയാണ്. മോളെ ഇതൊന്നും വേണ്ടല്ലോ മോളെ, എന്തിനാ മോളെ? അമ്മ ഇത് തരാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, പൈസ തരാൻ വേണ്ടി. ഇനി മോളിങ്ങോട്ട് വരണ്ട മോളെ. അമ്മേ ഇതൊക്കെ എൻ്റെ സന്തോഷമല്ലേ, എൻ്റെ അമ്മയുടെ മുഖത്ത് ഈ സന്തോഷം കാണാനാണ് എനിക്കിഷ്ടം. ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ അമ്മേ, അതിനുള്ള പ്രതിഫലമൊക്കെ ദേ ഞങ്ങൾ അമ്മ ചോദിച്ചില്ലെങ്കിൽ ഞങ്ങൾ തരണം, അത് ഞങ്ങളുടെ മക്കളുടെ കടമയാണ് എന്നൊക്കെ പറയാണ്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് പോവുക. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം തോന്നുകയാണ്. എൻ്റെ ദൈവമേ, മനസ്സ് നിറഞ്ഞു. എൻ്റെ മൂന്ന് മക്കളും ഇപ്പോൾ വലിയ വലിയ സന്തോഷത്തിലാണ്, അത്രയും മാത്രം മതി എനിക്ക് എന്ന് പറയാം. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again. Bye bye.